ദാരിദ്ര്യം പിടിച്ച പ്രൈസിങ് മോഡൽ ഒരിക്കലും ഈ രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനോ സർവീസിനോ വിലയിട്ടാൽ ഗതി പിടിക്കത്തില്ല ഈ ഫ്യൂർ പ്രൈസിങ് സ്ട്രാറ്റജീസ് പോവർട്ടി പ്രൈസിങ് സ്ട്രാറ്റജി മൂന്ന് തരമാണ് പോവർട്ടി പ്രൈസിങ് സ്ട്രാറ്റജി ഒന്ന് കോമ്പറ്റീഷൻ പ്രൈസിംഗ് കോംപറ്റീഷൻ പ്രൈസിങ് അപ്പുറത്തെ കടക്കാരൻ നൂറ് രൂപ ഇട്ടു അതുകൊണ്ട് ഞാൻ തൊണ്ണൂറ്റൊമ്പത് രൂപ ഇട്ടു അപ്പുറത്തെ കടക്കാരൻ എൺപത് രൂപ ഇട്ടു അതുകൊണ്ട് ഞാൻ എഴുപത്താറ് രൂപയ്ക്ക് കൊടുക്കുന്നു ഇതാണ് കോമ്പറ്റീഷൻ പ്രൈസിങ് അപ്പുറത്തെ കടക്കാരൻ്റെ വില നോക്കിയിട്ടാണ് നിങ്ങളുടെ പ്രൊഡക്ടിന്റെയോ സർവീസിൻ്റെയോ പ്രൈസ് തീരുമാനിക്കുന്നത് എങ്കിൽ അതിൻ്റെ പേര് കോമ്പറ്റീഷൻ പ്രൈസിങ് അതിൻ്റെ മറ്റൊരു പേര് പോവർട്ടി പ്രൈസിംഗ് ജന്മത്ത് ഈ ബിസിനസ്സിൽ കൂടി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല രണ്ട് കോസ്റ്റ് പ്ലസ് പ്രൈസ് ഇത് ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നത് എക്സാമ്പിൾ ഞാൻ പെട്ടെന്ന് പറയാം നമ്മളൊരു വർക്ക് അവരെ ഏൽപ്പിക്കുന്നു ഒരു ബിൽഡിങ് പണിയണം അപ്പോൾ അവർ നോക്കുകയാണ് ഇതിൻ്റെ കോസ്റ്റ് എല്ലാം കൂടെ എത്ര വരും അപ്പോൾ അവർ കമ്പി സീമെൻറ്റും അതും ഇതും എല്ലാം കൂടെ കൂട്ടി വരുമ്പോഴത്തേന് ഇരുപത് ലക്ഷം രൂപ എന്നിട്ട് അതിൻ്റെ പുറത്തവർ പ്ലസ് ഒരു രണ്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് ടെൻ പേഴ്സൻറ്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഈ രീതിയിലാണ് നിങ്ങളുടെ പ്രൈസ് ഇടുന്നതെങ്കിൽ നീ മുടിയും എങ്ങനെ അറിയാവുന്ന ചോദിച്ചാൽ ഞാൻ മുടിഞ്ഞതാണ് മൂന്നാമത്തതാണ് കമ്മോഡിറ്റി പ്രൈസ് കമ്മോഡിറ്റി പ്രൈസിങ് ഈ ഒരു കുപ്പി വെള്ളം എനിക്ക് കിട്ടുന്നത് എട്ട് രൂപയ്ക്ക് ഈ വെള്ളം വെള്ളമായിട്ട് തന്നെ ഞാൻ കൊടുക്കുകയാണെങ്കിൽ അങ്ങറ്റം പോയാൽ എനിക്ക് പത്ത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും കാരണം ഇറ്റ്സ് ഹാവിങ് എം ആർ പി അതേസമയം ഈ വെള്ളം പൊട്ടിച്ച് തണുപ്പിച്ച് ഇത് ജ്യൂസിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്താൽ എനിക്ക് അമ്പത് രൂപ കിട്ടും തണ്ണിമത്തൻ വാട്ടർ മെലൻ അത് അതുപോലെ എടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ എനിക്കൊരു കിലോടെ ഒരെണ്ണത്തിൻ്റെ പുറത്ത് അഞ്ച് രൂപ കിട്ടും അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതേ വാട്ടർ മെലൻ്റെ പുറത്ത് എനിക്ക് അമ്പത് രൂപ കിട്ടും അത് ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതേ സാധനം എനിക്ക് നൂറ്റമ്പത് രൂപ കിട്ടും ഈ സാധനം ഇങ്ങനെ തന്നെ എടുത്തു കൊടുക്കാനാണ് പ്ലാനെങ്കിൽ അതിൻ്റെ പേരാണ് കമ്മോഡിറ്റി പ്രൈസിങ് അതിൻ്റെ മറ്റൊരു പേരാണ് പോവർട്ടി പ്രൈസിങ് മോഡൽ അതും ഞാൻ ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് ഞാൻ ഉറപ്പ് പറയാൻ മുടും എടാ വീഴാൻ പോവുകയാണെങ്കിൽ പെട്ടെന്ന് വീണേക്കണോ എന്തിനാണ് സ്ലോ മോഷനിൽ ഈ വീഴാൻ നിൽക്കുന്നത് ഏ ഈ മുടിയും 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 എന്ന് കേൾക്കുമ്പോഴെങ്കിലും മുടിയാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇപ്പോഴേ തീരുമാനം മാറ്റി അതിനു വേണ്ടിയിട്ടാണ് ഇത്ര കട്ടയ്ക്ക് പറയുന്നത് കേട്ടോ